നമസ്തേ, janam സ്പെഷ്യൽ ഡിബേറ്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് നടു റോഡിൽ KSRTC bus തടഞ്ഞ് നിർത്തിയുണ്ടായ തർക്കത്തിൽ വിശദീകരണവുമായി KSRTC ഡ്രൈവറും മേയറും. ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചതാണ് ചോദ്യം ചെയ്തതെന്ന മേയർ. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും മേയർ തന്നെ വ്യക്തിഹത്യ ചെയ്തെന്നും KSRTC ഡ്രൈവറായ യദുവും പ്രതികരിക്കുന്നു. മേയറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. എന്നാൽ ഡ്രൈവറുടെ പരാതി പോലീസ് സ്വീകരിച്ചിട്ടില്ല. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ഇരുവരുടെയും തീരുമാനം. വിഷയത്തിൽ ചില കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ട സാഹചര്യം കൂടിയുണ്ട്. നമുക്ക് പരിശോധിക്കാം. ചർച്ചയിൽ അതിഥികളായി യദുകൃഷ്ണ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ചേരുന്നുണ്ട്. ഒപ്പം തന്നെ BMS സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡിജോ കാപ്പൻ എന്നിവരൊക്കെയും ചേർന്നുണ്ട്. എന്തുതന്നെയായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ടിലേക്ക് പോവുകയാണ് ആദ്യം.
ഇന്നലെ രാത്രി പാളയത്ത് വെച്ചാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. ഭർത്താവായ MLA Sachin ദേവും സുഹൃത്തുക്കളുമായി സ്വകാര്യ വാഹനത്തിൽ മേയർ യാത്ര ചെയ്യുന്നതിനിടയിലാണ് KSRTC bus side നൽകിയില്ല എന്ന ചൊല്ലി തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ യദുവുമായി മേയർ നടുറോട്ടിൽ ബഹളമുണ്ടായത്. ഡ്രൈവർ മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി മേയർ നൽകിയ പരാതിയിൽ കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ കാർ ബസ്സിന് കുറുകെയിട്ട് ട്രിപ്പ് മുടക്കിയെന്നും മേയർ മോശമായി പെരുമാറിയെന്നും കാണിച്ച KSRTC driver പോലീസിന് പരാതി നൽകി. ഈ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ല. ഡ്രൈവർക്കെതിരെ മാത്രം പോലീസ് കേസെടുത്തതിൽ KSRTC ജീവനക്കാരും പ്രതിഷേധം രേഖപ്പെടുത്തി. janam, Thiruvananthapuram.
എന്തുതന്നെയായാലും ഈ ഒരു വിഷയം വളരെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട KSRTC ഡ്രൈവറായ യദു നമ്മോടൊപ്പം പ്രതികരിച്ചിരുന്നു. അദ്ദേഹം യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, തന്നോട് വ്യക്തിഹത്യ ചെയ്യുകയാണ് മേയർ ചെയ്തതെന്നുള്ള ഒരു പ്രതികരണം അദ്ദേഹം നടത്തിയിരുന്നു. ഒപ്പം തന്നെ പിന്നീട് മേയർ ആര്യ രാജേന്ദ്രനും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ തനിക്ക് നേരെ ലൈംഗിക ചേഷ്ട ഡ്രൈവർ കാണിച്ചു എന്നുള്ള രീതിയിൽ ഒരു പ്രതികരണം മേയർ ആര്യ രാജേന്ദ്രനും മുന്നോട്ട് വെച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു വിഷയം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിനായി KSRTC driver കൂടിയായ യദു കൃഷ്ണ ചേർന്നുണ്ട്. യദു, നമ്മൾ താങ്കളുടെ പ്രതികരണം ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നു. എന്നാൽ പിന്നീടാണ് മേയർ ആര്യ രാജേന്ദ്രൻ്റെ പ്രതികരണം വരുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: താൻ കൃത്യമായി കണ്ടു, ഇത്തരത്തിൽ തനിക്ക് നേരെ ലൈംഗിക ചേഷ്ട കാണിക്കുന്നു എന്നുള്ളൊരു കാര്യം അവർ പ്രതികരണത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആ കഴിഞ്ഞ ദിവസം വന്ന ആ ഒരു വീഡിയോയിലും അവർ ഇത്തരത്തിൽ ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിച്ചാണ് താങ്കളോട് കയർക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. എങ്ങനെയാണ് താങ്കൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്?
അത് ഇപ്പോൾ അവർ പറയുന്നത് അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അല്ലാതെ ലൈംഗിക ചേഷ്ട കാണിക്കാൻ ഈ വണ്ടി ഓട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ലൈംഗിക ചേഷ്ട കാണിക്കേണ്ട കാര്യമില്ല. ഇവർ ഈ മാഡത്തിനെ നേരത്തെ എനിക്ക് അറിഞ്ഞുകൂടാ, ഇവർ മേയറാണെന്ന് അറിഞ്ഞുകൂടാ, ഇവരെ ലൈംഗിക ചേഷ്ട കാണിക്കേണ്ട കാര്യവുമില്ല. ഇവരടുത്ത് നേരത്തെ എനിക്ക് വൈരാഗ്യമോ അങ്ങനത്തെ യാതൊരു കാര്യവും ഇല്ല. പിന്നെ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ കേസിനെ ബലം വരാൻ വേണ്ടിയിട്ടോ സ്ത്രീകളങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് എനിക്കൊരു എങ്ങനെയെങ്കിലും നിനക്ക് പണി തരുമെന്നാണ് മാഡം പറഞ്ഞിരുന്നത്. നിനക്കുള്ള പണി തരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
യദു, ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ.
കേൾക്കാമോ?
ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ തന്നെ ഇനിയും ചില വ്യക്തതകൾ വരേണ്ടതുണ്ട്. ഒരുപക്ഷെ യദു തന്നെ ആദ്യഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ ഒരു കാർ പിന്നെ കണ്ടിട്ടില്ല. ആ ഒരു ബസ്സിന് കുറുകെ വന്ന് നിന്ന അവരുടെ കാറ് പിന്നെ ആ ഒരു സമയത്ത് അവിടെ പിന്നെ കണ്ടിട്ടില്ല. ഒപ്പം തന്നെ മറ്റു ചില ആളുകളും ചില രാഷ്ട്രീയ പ്രവർത്തകരും ആ ഒരു സമയത്ത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ തർക്കങ്ങളിലേക്ക് വഴിതെളിക്കാനായി വേണ്ടി അവിടെ എത്തിച്ചേർന്നു എന്നുള്ള കാര്യം, അത്തരത്തിൽ നിരവധി ചില കാര്യങ്ങളിൽ കൂടി വ്യക്തത വരേണ്ട ഒരു സാഹചര്യം ഉണ്ട് അല്ലേ?
ആ, അത് പിന്നീട് ആ കാറ് കണ്ടില്ല. ഈ സ്റ്റേഷനിൽ നിന്ന് ജീപ്പ് വന്നതും ഈ കാർ കാണാനില്ല. എങ്ങോട്ടാണ് പോയതെന്ന് അറിയത്തില്ല. കാറ് ക്രോസിനിട്ടത് ഓപ്പോസിറ്റ് ഏതെങ്കിലും സൈഡിലോട്ട് മാറ്റിയിട്ടോ എന്നറിയത്തില്ല. ഇവരെ ആരെയും കാണാനുമില്ല. ജീപ്പ് വന്ന ഉടനെ ഇവരെ കാണാനില്ല. ഈ പറഞ്ഞ വ്യക്തികൾ 4 പേരെ 5 പേരെയും കാണാറില്ല, കണ്ടുമില്ല. നേരെ ജീപ്പ് വന്നു, വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തിടാൻ പറഞ്ഞു. ഞാൻ വണ്ടി ഇട്ടു. ആളുകളെ മൊത്തം 15 പേരെ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവരെ ഇറക്കി റോഡിൽ നിർത്തുകയാണ് ചെയ്തത്.
യദു, നമുക്കറിയാം ഈ ഒരു ബസ് സർവീസ് നിലമ്പൂരിൽ നിന്നും വരികയായിരുന്നു തിരുവനന്തപുരത്തേക്ക്. അത്തരത്തിൽ ഇന്നലെ നടന്ന ഈ ഒരു സംഭവത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു ഒന്ന് വിവരിക്കാമോ?
നിലമ്പൂരല്ല സാറേ, നിലമ്പൂരല്ല ഇത്, അല്ല ഇത് നിലമ്പൂരല്ല, തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് വന്ന വണ്ടിയാണ്.
യെസ്, പറഞ്ഞോളൂ.
തൃശ്ശൂരിൽ നിന്ന് വന്ന വണ്ടിയാണ്. കേൾക്കാമോ?
യെസ്, കേൾക്കാം. അതെ, പറഞ്ഞോളൂ.
ആ, തൃശ്ശൂരിൽ നിന്ന് വന്ന വണ്ടിയാണിത്. ആ, തൃശ്ശൂർ കൊല്ലം ആലപ്പുഴ വഴി വരുന്ന വണ്ടിയാണ്.
എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു ഈ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
സംഭവം ഇത് പട്ടത്തുനിന്ന് ഞാനിങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കാറിനെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പോൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു കാറ് അതിൻ്റെ ഇടയിൽ കൂടെ കയറി വരികയും വണ്ടി എടുത്ത സമയത്ത് വലത് സൈഡിൽ സ്ഥലമില്ലാതെ ഹോൺ അടിച്ച് ലൈറ്റൊക്കെ ഇട്ട് വരികയും പിന്നെ ഞാൻ കുറച്ച് മുന്നോട്ട് പോയിട്ട് പട്ടം കഴിഞ്ഞ് ഒരു കട്ടിങ് വരുമല്ലോ പട്ടത്തുനിന്ന് ലെഫ്റ്റിലോട്ട്, അതായത് കുറവൻകോണം റോഡാണെന്ന് തോന്നുന്നു. ആ റോഡിലോട്ട് കട്ടിങ് വരണതിൻ്റെ അവിടെ വന്നപ്പോൾ സ്പേസ് ഉണ്ടായിരുന്നു. ഞാൻ ഒതുക്കി കൊടുത്ത് കാറ് കയറി പോവുകയും ചെയ്തു. പോയിട്ട് അവിടെ നിന്ന് നേരെ ഇപ്പുറം വന്നപ്പോഴത്തേക്ക് പിന്നെ ഈ കാറ് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ബ്രേക്ക് പിടിക്കുകയും പിന്നെ ആ വണ്ടിക്ക് പോകാൻ തടസ്സമായിട്ട് ഇങ്ങനെ പല തവണയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇട്ട് തിരിക്കുകയും ചെയ്തത്.
നേരെ ഞാൻ പ്ലാമൂട് സിഗ്നലിൽ അങ്ങോട്ട് കയറുന്ന വൺ വേയിൽ കയറുകയാണ്. ഞാൻ കയറി വലത് സൈഡിൽ കൂടെ ഞാൻ കയറുകയാണ്. ഇടത് സൈഡിൽ കൂടെ ഈ കാറ് ഓവർടേക്ക് ചെയ്ത് വരാൻ നോക്കുന്നു, പിന്നെയും പോകുന്നു, ലൈറ്റ് ഇട്ട് കാണിക്കുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് പ്ലാമൂട് കഴിഞ്ഞ് PMG എത്താറായപ്പോഴത്തേക്ക് ഞാൻ സൈഡ് കൊടുത്തു. ഈ കാർ അങ്ങ് കയറി പോവുകയും ചെയ്തു. പിന്നെ നേരെ കാണുന്നത് സാഫല്യത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് കുറുകെ കൊണ്ടുവന്നിടുന്നത്.
യദു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്രത്തോളം ഈ ഒരു വിഷയം വളരെ രീതിയിൽ നടു റോട്ടിലാണ് ഇത്തരത്തിലൊരു സംഘർഷം അല്ലെങ്കിൽ വളരെ ഒരു രീതിയിലൊരു വഴക്ക് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്.
കുറുകെ കൊണ്ടുവന്ന് ഇവരെല്ലാവരും കൂടെ പുറത്ത്.
അത്തരത്തിൽ പോലും ഇത്തരത്തിൽ നേരത്തെ മേയർ പോലീസിനെ വിളിച്ചു വരുത്തുകയും പോലീസ് ഒരു കുറ്റവാളിയോട് പെരുമാറുന്ന രീതിയിലാണ് താങ്കളോട് പെരുമാറിയത്. ഒരുപക്ഷെ മേയർ ആയിരുന്നില്ലെങ്കിൽ കൂടിയും ഒരുപക്ഷെ മേയറുടെ വാഹനമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ താങ്കൾ കടത്തി വിടുമായിരുന്നു. എന്നാൽ സ്വകാര്യ വാഹനത്തിലാണ് മേയർ വന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ മേയറുടെ പദവി ശരിക്കും പറഞ്ഞാൽ അവിടെ ദുരുപയോഗം ചെയ്യുന്നതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അത് എനിക്ക് വ്യക്തമായിട്ട് തോന്നി. അവർ ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നി നിനക്കുള്ള പണി തരും എന്നാണ് പറഞ്ഞിട്ടാണ് പോയത്. നിനക്ക് ഏതറ്റം വരെ പോയാലും നിനക്കുള്ള പണി തരും എന്നാണ് പറഞ്ഞത്. പണി തരുമെന്നാണ് പറഞ്ഞിട്ട് പോയത് മാഡം. പിന്നെ ഞാൻ അപമര്യാദയായി പെരുമാറിയിട്ടില്ല. രണ്ട് വീഡിയോ അവിടെ ഉണ്ട്. ആ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് വ്യക്തമായിട്ട് കാര്യമായിട്ട് മാഡമാണെന്ന് അറിഞ്ഞിട്ടല്ല, അല്ലാതെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. മോശമായിട്ട് എങ്കിൽ അപ്പോഴും ഞാൻ പെരുമാറണ്ടേ? ഞാൻ അങ്ങനെ ചേഷ്ടയോടെ കാണിച്ചൊന്നും പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് അങ്ങനെ സംസാരിക്കില്ലല്ലോ. മാന്യമായിട്ടല്ലേ ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ആ വീഡിയോയിൽ തന്നെ വ്യക്തമാണല്ലോ.
യെസ്, യദു തുടരുക. ഇപ്പോൾ BMS നേതാവ് കൂടിയായ എസ് അജയ്കുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട് ഈ ഒരു ചർച്ചയിൽ. അജയ്കുമാർ, ഒരുപക്ഷെ നമുക്കറിയാം നഗരസഭാ മേയർ എന്ന് പറയുന്നത് നഗരത്തിന്റെ മാതാവാണ്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കണ്ട ആ ഒരു വീഡിയോയിൽ മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയത് ഒരു മേയർ എന്നുള്ള ഒരു പദവിയിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടെന്നുള്ള ഒരു പ്രതികരണം തന്നെയാണോ ശരിക്കും?
ഇതുമായി ബന്ധപ്പെട്ട് എംപ്ലോയീസ് സംഘത്തിന് പറയാനുള്ളൊരു കാര്യം, നമുക്കറിയാം, ഇന്ന് കുറച്ച് കാലങ്ങളായി KSRTC ജീവനക്കാരനെ വഴിയിലെ ചെണ്ടയെ പോലെ ആയി മാറിയിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ KSRTC രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പൊതുജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം. അത് നമ്മുടെ പോലെ പ്രവർത്തിക്കുന്ന ഇവിടെ പോലീസുണ്ട്, ആരോഗ്യരംഗത്തുള്ള ആരോഗ്യ പ്രവർത്തകരുണ്ട്. അതുപോലെ പൊതുസമൂഹത്തിൻ്റെ പരിച്ഛേദമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലെ ആ സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന ജീവനക്കാരെ വഴിയിലെ ചെണ്ടയായി മാറുന്ന ഒരവസ്ഥ ഇന്ന് ഈ പൊതുസമൂഹത്തിൽ നിലനിൽക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് KSRTC ജീവനക്കാരൻ്റെ ശമ്പളം അത് രണ്ട് ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് ഘട്ടമായി ശമ്പളം കൊടുക്കുന്നത് പോലും ഓരോ ഘട്ടം ശമ്പളം കൊടുക്കുമ്പോഴും പത്രദൃശ്യ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്താ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ചെയ്ത ജോലിയുടെ കൂലി പോലും കൊടുക്കുന്നത്. അതേസമയം ഇന്ന് KSRTC ജീവനക്കാരന് കിട്ടേണ്ട ഒരാനുകൂല്യങ്ങളും അവൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച പ്രോവിഡൻറ്റ് ഫണ്ടായിരുന്നാലും 16 ഡ്യൂട്ടി ചെയ്തവൻ്റെ ശമ്പളം 1.5 വർഷമായി കൊടുക്കുന്നില്ല. ജീവനക്കാരൻ്റെ മറ്റ് അലവൻസുകൾ, ഡ്രൈവർക്ക് ലഭിക്കേണ്ട റിസ്ക് അലവൻസായ 1600 രൂപ ഓണത്തിനൊരു 4 മാസം കൊടുത്തതല്ല. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നൊരു സാഹചര്യത്തിൽ കൊല്ലുന്ന പരിഷ്കാരങ്ങളുടെയിലും അങ്ങനെ കടന്നു പോകുന്ന വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ KSRTCയിലെ ജീവനക്കാർ. ഇവിടെ പറയുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ മേയർ, അവരുടെ ഭർത്താവ് അദ്ദേഹം ബഹുമാന്യ സാമാജികനാണ്, MLA. അത് ഇവർ കാറിൽ പോകുമ്പോൾ പട്ടത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക്, അതായത് ഇന്നലെ രാത്രി തലേ ദിവസം രാത്രി ഉച്ചയ്ക്ക് രാത്രി 2:30 മണിക്ക് തൃശ്ശൂർ പോയി തിരിച്ചു വന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. ആ ബസ് പട്ടം മുതൽ ഏകദേശം പാളയം വരെ, അതിൽ പ്ലാമൂട് മുതൽ അത് PMG വരെയാണ് വൺ വേ ഉള്ളത്. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം 4 വരി പാതയാണ്. അങ്ങനെ 4 വരി പാതയിൽ കൂടെ രാത്രി 10:30 മണിക്ക് ബസ് പോകുമ്പോൾ അവിടെ എവിടെയാണ് തടസ്സം നിൽക്കുന്നത്? അതെല്ലാത്തിലും ഉപരി ഇപ്പോൾ പറയുന്നത് എന്താണ്? ലൈംഗിക ചുവയോടെ പെരുമാറി എന്നുള്ളതാണ്. ഞാൻ KSRTCയുടെ KST employees Sangh BMSൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നതിനപ്പുറത്ത് KSRTCയിലെ ഒരു ഡ്രൈവറാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂർ വരെയും അങ്ങനെ കഴിഞ്ഞ 18 വർഷമായി ഈ തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലെ ദീർഘദൂര ബസ് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ് ഞാൻ. ഞാൻ നിസ്സംശയം പറയുന്നു, ഇത്രയും വലിയ ഒരു ബസ്സിൽ ആ ബസ്സിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് താഴെ കൂടെ പോകുന്ന ഒരു ചെറിയ വാഹനത്തിലിരിക്കുന്ന ഒരാളിനെ നേരെ ചൊവ്വ കാണാൻ പോലും കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ ആ കാറിലിരിക്കുന്ന, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലിരിക്കുന്ന ഒരാളിനെ അല്ലെങ്കിൽ ആ സ്ത്രീയോട് ലൈംഗിക ചുവയോടുകൂടി ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇത് വീണിടത്ത് കിടന്ന് ഉരുളുകയാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ KSRTC KSRTCയിലെ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം രാവിലെയും വൈകിട്ട് ഊതിക്കുകയാണ്. ഇതുപോലെ KSRTC ജീവനക്കാരനെ മാനം കെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഇത്.
എസ് അജയ്കുമാർ, ഒരു നിമിഷം ഞാൻ ഇടപെടുകയാണ്.
ആ ഡ്രൈവർ എനിക്ക്
ഇപ്പോൾ പൊതുപ്രവർത്തകൻ ഡിജോ കാപ്പൻ കൂടി നമ്മോടൊപ്പം ചേർന്നുണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ. ശ്രീ ഡിജോ കാപ്പൻ, നമുക്കറിയാം ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ താങ്കളും കണ്ടിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു വിഷയത്തിൽ ഇനിയും ചില വ്യക്തതകൾ വരേണ്ടതുണ്ട്. ഒരു അന്വേഷണം എന്തു തന്നെയായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കണം. എന്നാൽ ഇവിടെ നടക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മേയറുടെ പരാതി മാത്രമാണ് പോലീസ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. എന്നാൽ ഈ KSRTC driver പറയുന്നത് എന്താണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ള ഒരു വിശദീകരണമോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും പോലീസ് കേൾക്കുന്നില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ താൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, നിരപരാധിയാണെന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു പരാതി പോലും പോലീസ് സ്വീകരിക്കുന്നില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നിലവിൽ ഒരു നിരപരാധിത്വം തെളിയിക്കാൻ പോലുമുള്ള ഒരു അവസരത്തിൽ പോലും ഒരു വിവേചനം കാണിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ?
അല്ല, ഇവിടെ മേയർ ഇനി അവരുടെ ഒഫീഷ്യൽ വണ്ടിയിൽ യാത്ര ചെയ്താലാണെങ്കിൽ പോലും അവർക്ക് വണ്ടി അങ്ങനെ തടയാൻ അധികാരമില്ല. പ്രോട്ടോകോൾ പ്രകാരം അധികാരപ്പെടുത്തിയ, മോട്ടോർ വാഹന നിയമപ്രകാരം അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ ഒരു വാഹനം തടഞ്ഞു നിർത്താനുള്ള അധികാരമുള്ളൂ. അവര് നമ്മളെപ്പോലെ ഓരോരുത്തരെ പോലെയുള്ള ഒരു വെറും യാത്രക്കാരി മാത്രമാണ്. മാത്രമല്ല, ഇപ്പൊ ആ ഡ്രൈവർ പറയുന്നത് കേട്ടിട്ട് അവരുടെ വാഹനം ഇടതുവശത്തൂടെയാണ് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചതെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഒഫൻസാണ്. അപ്പൊ അങ്ങനെ ഒരു ഒഫൻസ് നടത്തിയ ആ ബന്ധപ്പെട്ട മേയർ സത്യത്തിൽ പൊതുസമൂഹത്തോട് ക്ഷമ പറയുകയാണ് ചെയ്യേണ്ടത്. അവർ മാതൃകയാകേണ്ട ആളാണ്. പക്ഷെ ഒരു പക്ഷേ അവർക്ക് പ്രായോഗിക നിയമം അറിയത്തില്ലായിരിക്കും, അനുഭവ സമ്പത്തിന്റെ കുറവ് അവർക്ക് കാണും. ചെറുപ്പത്തിൽ തന്നെ പെട്ടെന്ന് മേയറായതിന്റെ ഒരു ത്രില്ലിലായിരിക്കും അവർക്കില്ലാത്ത ഒരു അധികാരമുണ്ടെന്നോർത്ത് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പം മാത്രമല്ല, തിരുവനന്തപുരം സിറ്റി ആയതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ ക്യാമറകളുണ്ട് സർക്കാരിന്റെ മോട്ടോർ ഡിപ്പാർട്ട്മെന്റിന്റെ, അതുകൂടാതെ വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകളൊക്കെ വെച്ചിരിക്കുന്ന ക്യാമറകളുണ്ട്. അപ്പൊ അവർ പറഞ്ഞിരിക്കുന്ന ഈ പരാതിയിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? ഒരു ഡ്രൈവർ പുറകോട്ട് മുന്നോട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകോട്ട് കാണിച്ച് ചേഷ്ട കാണിച്ചു എന്നൊക്കെ പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീകൾക്ക് ചില അവകാശങ്ങളുണ്ട് എന്നുള്ളതിന്റെ പേരിൽ അത് ന്യായം അല്ല, നിയമം തെറ്റായി വ്യാഖ്യാനിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടതിന്റെയും ആ ഡ്രൈവറുടെ ഇപ്പോഴത്തെ ജനം ടിവിയിലൂടെ സംസാരം കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ ഡ്രൈവർ ഇക്കാര്യത്തിൽ ഒരു നിരപരാധിയാണ്. മാത്രവുമല്ല, ഇപ്പം ആംബുലൻസ് വന്നാൽ പോലും നമുക്ക് ആംബുലൻസിന് സൈഡ് കൊടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്യാപ്പ് കിട്ടി അടുത്തോട്ട് വാഹനം ചേർത്താൽ മാത്രമേ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ആംബുലൻസിന്റെ ലൈറ്റ് ഓൺ കേട്ടു അല്ലെങ്കിൽ ഒരു പോലീസ് വണ്ടിയുടെ ഓൺ കേട്ടു എന്ന് പറഞ്ഞ് ഉടനെ തന്നെ വണ്ടി റോഡിൽ ചവിട്ടി നിർത്തണം എന്നൊന്നും ഒരു നിയമത്തിലും പറയുന്നില്ല. അപ്പൊ എന്തായാലും ഈ കാണിച്ചത് അവരുടെ ഭാഗത്തുനിന്ന്, മേയറുടെ ഭാഗത്തുനിന്ന് തെറ്റായി പോയി. അവർ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. അവരൊക്കെയാണ് സത്യത്തിൽ ഒരു റോൾ മോഡൽ ആകേണ്ടത്. അല്ലാതെ അവർക്ക് എന്തെങ്കിലും തെറ്റായ ഒരു അധികാരം അവർ
യെസ്, ഡിജോ കാപ്പൻ, ഞാൻ ഇടപെടുകയാണ്. ഇപ്പോൾ യദു കൂടി ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. യദു നേരത്തെ യദു തന്നെ നമ്മോട് പ്രതികരണം പങ്കുവച്ചതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ ഇത് തങ്ങളോട് വന്ന് കയർക്കുന്നത് മേയർ ആണെന്ന് തനിക്ക് അറിഞ്ഞിരുന്നില്ല. എന്നാൽ മേയർ ആണെന്ന് അറിഞ്ഞപ്പോൾ പോലും താങ്കൾ കൃത്യമായ രീതിയിൽ അവരോട് കാര്യം പറയുന്ന ഒരു സാഹചര്യം നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് തന്നെയാണ്. എന്നാൽ മേയർ ആണെന്ന് പറഞ്ഞിട്ടും ഈ ഒരു താങ്കൾ മേയർ അറിഞ്ഞില്ല എന്നുള്ളൊരു കാര്യം പറയുമ്പോൾ പോലും മേയർ അതിനെ കൂടുതൽ സംഘർഷത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ നേരത്തെ യദു തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ മേയർ തൻ്റെ പദവി അല്ലെങ്കിൽ ആ ഒരു പദവിയുടെ ഒരു ധാർഷ്ട്യം കാണിക്കുകയല്ലേ ശരിക്കും ചെയ്തത്?
ആ കേൾക്കാം കേൾക്കാം.
യദു, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ താങ്കളോട് മേയർ വന്ന് കയർത്തപ്പോൾ ഇത് മേയറാണെന്ന് അറിഞ്ഞിരുന്നില്ല. എന്നാൽ അവർ തന്നെ താൻ മേയറാണെന്ന് പറഞ്ഞപ്പോൾ താങ്കൾ അറിയില്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ അത് തന്നെയല്ലേ ഈ ഒരു വിഷയം കൂടുതൽ വഷളാകാനുള്ള ഒരു സാഹചര്യം. താൻ മേയറാണെന്ന് ഒരു KSRTC driver അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു തൻ്റെ പദവിയോടുള്ള ഒരു ധാർഷ്ട്യം തന്നെയല്ലേ മേയർ തങ്ങളോട് കാണിച്ചത്?
ഇത് ധാർഷ്ട്യമാണോന്നറിയില്ല, പക്ഷേ ഈ ഒരു ഈഗോയാണ് മാഡം, ഈഗോയാണ് കാണിച്ചത്. ധാർഷ്ട്യമാണോന്ന് എനിക്കറിയത്തില്ല, ഈഗോയാണ് കാണിച്ചതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഇതില്ല. മാഡം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മോശമായിട്ട് പറഞ്ഞു, മോശമായിട്ട് ആംഗ്യം കാണിച്ചു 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 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ലല്ലോ വിഷയം, ഞാനങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് മാഡം തെളിയിക്കണം. അത് തെളിയിക്കാനുള്ള അവസരങ്ങൾ മാഡത്തിന് പറ്റും, എനിക്ക് പറ്റിയില്ലെങ്കിൽ പോലും മാഡത്തിന് പറ്റും. ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യാൻ പറഞ്ഞു, ചെയ്താൽ മതി. നീ അപ്പോഴാണ് പറഞ്ഞത്, നീ കോടതി കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ട് കോടതിയിൽ നിന്ന് നിനക്ക് നീതി കിട്ടുന്നേ കിട്ടിട്ട് ഞാൻ കോടതി വരെ പോകും എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. നിനക്കുള്ള പണി തരും എന്നാണ് പറഞ്ഞിട്ട് എന്നെ ലാസ്റ്റായിട്ട് പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് ഫോൺ ചെയ്ത് ഞാൻ മാപ്പ് ചോദിച്ചു. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സോറി എന്ന് പറയുകയും ചെയ്തു. അത് കേസ് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോട്ടെ, എൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും തെറ്റാണെന്ന് ഞാൻ സമ്മതിച്ചു, സോറി പറയുകയും ചെയ്തു. സോറി പറഞ്ഞിട്ട് മാഡം എൻ്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ ഞാൻ അത് ചെയ്ത് തെറ്റായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് വ്യാഖ്യാനിക്കുന്നത്.
എന്തു തന്നെയായാലും മറ്റ് അതിഥികളോടൊപ്പം പോകും മുമ്പ് ആദ്യം മേയറുടെ ഒരു പ്രതികരണം നമുക്ക് കാണാം.
ഇന്നലെ ഞങ്ങൾ ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു KSRTC bus left സൈഡിലേക്ക് ഞങ്ങളെ വണ്ടിയിലേക്ക് തട്ടാൻ വരികയും അതിനെ തുടർന്ന് ഞാനും എന്റെ ബ്രദറുടെ വൈഫും സിസ്റ്റർ ലോയും കൂടി തിരിഞ്ഞ് ആ ബസ്സിലേക്ക് നോക്കുമ്പോൾ വളരെ മോശമായ രീതിയിൽ ഈ ഡ്രൈവർ, വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആള് ഒരു ലൈംഗിക ചേഷ്ടയോടുകൂടി ഞങ്ങളോട് ഒരു ആക്ഷൻ കാണിക്കുകയും തുടർന്ന് PMG കഴിഞ്ഞ് പാളയത്തേക്ക് പോകുന്ന ആ ഭാഗത്ത് വെച്ച് സിഗ്നലുകളെല്ലാം ഓഫായിരുന്നു. പാളയത്തെ സാബല്യം കോംപ്ലക്സിന്റെ മുന്നിൽ വെച്ചാണ് സിഗ്നൽ ഓൺ ആയിരുന്നത്. അവിടെ റെഡ് സിഗ്നൽ ആയിരുന്നു. വണ്ടി അദ്ദേഹം നിർത്തിയിട്ടപ്പോ ഞങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അദ്ദേഹത്തോട് സംസാരിച്ചപ്പോ അതിനേക്കാൾ വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ അപ്പൊ തന്നെ നമ്മുടെ ബഹുമാന്യ മന്ത്രി ശ്രീ ഗണേഷ് കുമാർ മിനിസ്റ്ററെ വിളിച്ചു. അദ്ദേഹം അവിടെ വിജിലൻസ് ടീമിനെ, KSRTCയുടെ വിജിലൻസ് ടീമിനെ അയച്ചിരുന്നു. പോലീസിൽ കൊടുത്ത പരാതിയെ തുടർന്ന് ഞാൻ പോലീസിൽ വിളിച്ച് അറിയിച്ചതിനെ തുടർന്ന് പോലീസും കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്ന് പോലീസും അവിടെ എത്തി. പോലീസ് അദ്ദേഹത്തെ ഡ്രൈവറെ പിന്നെ മൊഴിയെടുത്ത് അദ്ദേഹം മെഡിക്കൽ എടുത്തതിന് ശേഷം കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഞാൻ റിട്ടേൺ ആയി പരാതി കൊടുത്തതിനെ തുടർന്ന് FIR ഇട്ടിട്ടുണ്ട്. അത് മീഡിയയിൽ കാണുന്നത് പോലെ ഒരു സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നമേ അവിടെ നടന്നിട്ടില്ല. പകരം അദ്ദേഹം ഞങ്ങളെ രണ്ടുപേരെ നോക്കി കാണിച്ചിട്ടുള്ള ലൈംഗികമായിട്ടുള്ള ചേഷ്ടയ്ക്കാണ് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളത്.
മേയറെ, അപ്പോ ആ ഡ്രൈവർ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് പൊക്കത്തിലുള്ള ഒരു വണ്ടിയാണ് എൻ്റെ ബസ് എന്ന് പറയുന്നത്. ഒരു ചെറിയ കാറിലാണ് മേയറും ആ ഫാമിലി എന്ന് പറയുന്ന കൂടെ ഉണ്ടായിരുന്ന മൂന്നാണുങ്ങളും മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നത്. ആ മേയർ പുറകിലിരുന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണോ ഞാൻ അങ്ങനെ കാണിക്കുന്നതെന്ന് ആ മേയർ കണ്ടതാണോ എന്നൊരു ആരോപണമാണ് ആ പുള്ളി ചോദിക്കുന്നത്. പുള്ളി എന്നിട്ട് മേയറുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഈ മെഡിക്കൽ എടുക്കുന്നതിലേക്ക് വേണ്ടി മാത്രമായി കൊണ്ടുപോകുന്നു. ഞാൻ ഒരു ഡ്രൈവർ എന്ന നിലയിൽ, ഒരു സാധാരണ ജീവനക്കാരൻ എന്ന നിലയിൽ എനിക്ക് എന്റേതായ വ്യക്തി സ്വാതന്ത്ര്യമില്ലേ എന്നൊരു ചോദ്യം കൂടി അദ്ദേഹം ആ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് മേയർ മറുപടി പറയുക?
അല്ല, ഇതിൽ അദ്ദേഹം ഞങ്ങൾ സഞ്ചരിക്കുന്ന കാറിന്റെ പുറകിൽ അദ്ദേഹം ഞങ്ങൾ സ്വാഭാവികമായിട്ട് ലെഫ്റ്റ് സൈഡിൽ തട്ടാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ കാർ മുമ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എന്റെ സിസ്റ്റർ ഇൻ ലോയും കൃത്യമായി കണ്ട കാര്യമാണ് അത്. ഞാൻ അപ്പൊ തന്നെ മിനിസ്റ്ററെ വിളിച്ച് പറഞ്ഞ പരാതിയും ഓൺ the സ്പോട്ടിൽ എവിടെ നിന്നാണോ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് അവിടെ നിന്ന് പറഞ്ഞ പരാതിയും പോലീസിനെ അറിയിച്ചിട്ടുള്ള പരാതിയും ഇത് തന്നെയാണ്. അല്ലാതെ സൈഡ് കൊടുക്കാത്ത പ്രശ്നവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു തർക്കം നടക്കുകയാണ്, അങ്ങനെ ഒരു പ്രശ്നമേ അവിടെ നടന്നിട്ടില്ല. അതിന് പകരം ഞാൻ മിനിസ്റ്ററെ വിളിച്ച് പറഞ്ഞത്, മിനിസ്റ്റർ ഇങ്ങനെ വളരെ മോശമായി എന്നോട് ഇങ്ങനെ ഒരു ആംഗ്യം കാണിച്ചു, ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ വേണ്ടി തയ്യാറാവുമ്പോൾ വളരെ മോശമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പരാതി പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നിയമപരമായ നടപടികളാണ്. നമ്മളാരും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തിട്ടില്ല, അദ്ദേഹത്തോട് മോശമായി സംസാരിച്ചിട്ടില്ല. പകരം നിയമപരമായി ഇങ്ങനെ ഒരു സ്ത്രീകൾക്കൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്, നടപടിയാണ് നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പോലീസിന് റിട്ടേൺ ആയി തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. രാത്രി തന്നെ ഞാൻ റിട്ടേൺ ആയി പരാതി കൊടുത്തു. പോലീസ് അതിൽ FIR ഇടുകയും ചെയ്തിട്ടുണ്ട്. പുള്ളി എന്നെ രാത്രി വിളിച്ച് സോറി പറഞ്ഞ കാര്യമാണ്. പുള്ളി തന്നെ അതിനെ എന്നെ രാത്രി വിളിക്കുകയും എനിക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, സഹോദര, നമുക്കിത് ഇങ്ങനെ ഒരു വിഷയമായതുകൊണ്ട് തന്നെ നമുക്കിത് നിയമപരമായി നേരിടാം. താങ്കളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ താങ്കൾ അത് കോടതിയിൽ പ്രൂവ് ചെയ്തോളൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും മേയർ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് തെറ്റായ രീതിയിൽ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളും വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് പ്രതികരിക്കാനുള്ള സ്പേസ് ആണ് ഇല്ലാതെയാകുന്നത് എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ചെറിയ വിഷയമായി കാണേണ്ടതില്ല. സ്ത്രീകൾക്ക് സുരക്ഷിതമായി റോഡിൽ യാത്ര ചെയ്യാൻ നമുക്ക് പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ പ്രതികരണമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
മേയർ, ഈ ബസ് തടയുക, മേയർ ഒരു വിദ്യാർത്ഥി സംഘടനയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു ബസ് തടയുക, ബസ്സിന്റെ ട്രിപ്പ് മുടക്കുക, ബസ്സിന്റെ കുറുക്കെ കൊണ്ടിടുക, അതൊരു ജനപ്രതിനിധിയാണ്, അങ്ങ് ജനപ്രതിനിധിയാണ്, അങ്ങയുടെ ഒപ്പം ഉണ്ടായിരുന്ന അങ്ങയുടെ ഭർത്താവ് ജനപ്രതിനിധിയാണ്.
അല്ല, ബസ് തടഞ്ഞു. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ബസ്
അപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരത്തിൽ മറ്റ് യാത്രക്കാരുള്ളപ്പോൾ തന്നെ അത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത് ശരിയായിരുന്നോ മേയറെ?
അല്ല, ബസ് തടഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, സാബല്യം കോംപ്ലക്സിന്റെ മുന്നിൽ റെഡ് സിഗ്നൽ ആയിരുന്നു. റെഡ് സിഗ്നലിൽ ഞാൻ വണ്ടി നിർത്തിയിടുമ്പോൾ അതിന്റെ മുന്നിൽ വണ്ടി നിർത്തി അവരിറങ്ങി വന്ന് എന്നോട് സംസാരിച്ചു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും അദ്ദേഹം വണ്ടി നിർത്തി, അല്ലാതെ ഞങ്ങൾ ചേസ് ചെയ്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഓവർടേക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ വണ്ടിയുടെ മുന്നിലോ അല്ലെങ്കിൽ KSRTCയുടെ മുന്നിലോ വണ്ടി കൊണ്ട് നിർത്തിയതല്ല. റെഡ് സിഗ്നൽ ആയിരുന്നു. അദ്ദേഹം തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. ആ റെഡ് സിഗ്നലിൽ വാഹനം നിൽക്കുമ്പോൾ ഞങ്ങൾ ഇറങ്ങി അദ്ദേഹത്തോട് സംസാരിക്കുകയാണ് ചെയ്തത്. സംസാരിച്ച് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ചെയ്ത കാര്യം അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ അത് അപ്പൊ തീരേണ്ട വിഷയമായിരുന്നു. പക്ഷെ അദ്ദേഹം കാണിച്ച ശേഷയ്ക്ക് സ്വാഭാവികമായിട്ടും പരാതി കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഒരു ലൈംഗിക അതിക്രമം എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഇതിനെ സൈഡ് കൊടുത്തില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നമായി കുറച്ച് കാണുമ്പോൾ സ്ത്രീകൾക്ക് പ്രതികരിക്കാനുള്ള സ്പേസ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ ഭാഗം.
യെസ്, നമ്മളിപ്പോൾ കേട്ടത് മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രതികരണമാണ്. ഒരിക്കൽ കൂടി യദുകൃഷ്ണൻ ചേരുന്നുണ്ട്. യദു, താങ്കളും കേട്ടിരിക്കുമല്ലോ ആര്യ രാജേന്ദ്രന്റെ ഈ ഒരു പ്രതികരണത്തെ. അവർ പറയുന്നതാണ് തൻ്റെ നിലപാട് ഈ കൃത്യമാണ്, താൻ കണ്ടതാണ് ഇത്തരത്തിലൊരു ലൈംഗിക ചേഷ്ട കാണിക്കുന്നു എന്നുള്ളൊരു കാര്യം. എന്നിരുന്നാൽ കൂടിയും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ വാഹനമാണ്, കാറ് സൈഡിൽ കൂടെ പോകുമ്പോൾ പോലും കൃത്യമായ രീതിയിലൊരു കാണാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം തന്നെ സംശയമാണ്. എന്നിരുന്നാൽ കൂടിയും താൻ കണ്ടു എന്ന് പറയുന്ന ആ ഒരു പ്രതികരണത്തോട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതെനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്തതാണ്. അത് മാഡം അത് പറയുന്നത് സത്യാവസ്ഥയായിട്ടുള്ള കാര്യമല്ല. അത് ജയിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് ഒന്നാമത്തെ കേസ്. അതിൽ ആ വീഡിയോയിൽ തന്നെ ഉണ്ട്, കാറ് ചേസ് ചെയ്ത് വന്ന എല്ലാം ശരി ഓക്കെ. കാറ് ഈ ലെവൽ നമ്മളെ സീബ്ര ക്രോസിനോട് കുറുകെയാണ് ഇട്ടിരുന്നത്, വണ്ടിക്ക് നേരെ കുറുകെയാണ് ഇട്ടിരുന്നത്, കുറുകെയാണ് ആ വീഡിയോയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് മര്യാദയ്ക്ക് വണ്ടി ഒതുക്കി നിർത്താൻ പറഞ്ഞ് ഒതുക്കി നിർത്തിയിരുന്നെങ്കിൽ ഞാൻ ഒതുക്കി നിർത്തിയിട്ട് ഞാൻ സംസാരിക്കുമായിരുന്നു. മാഡം ഇത് കൊണ്ടുവന്ന് നടുക്കങ്ങ് വണ്ടിയുടെ കുറുകെയാണ് ഇട്ടിരുന്നത്, നേരെ റോഡിന് ക്രോസ് ചെയ്ത് ആണ് വണ്ടിയുടെ നേരെ ഫ്രണ്ടിൽ കുറുകെ ആണ് വണ്ടി. ആ വീഡിയോയിലുണ്ട്. അത് ഞാൻ കള്ളത്തനം പറയുന്നില്ലല്ലോ. ഞാൻ ലൈംഗിക ചേഷ്ടയോട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ഞാൻ മാഡത്തിൻ്റെ അടുത്ത് ചെയ്യേണ്ട കാര്യമല്ല. അല്ലെങ്കിൽ ഇത്രയും പെണ്ണുങ്ങളെ യാത്ര ചെയ്ത ബസ്സാണ്. അങ്ങനെയാണെങ്കിൽ ഇത്രയും ദൂരം വന്നതിനിടയ്ക്ക് എത്ര പെണ്ണുങ്ങളടുത്ത് ഞാൻ അങ്ങനെ പെരുമാറണം? അതിൽ കയറിയ ഒറ്റ പെണ്ണുങ്ങൾ പോലും ഒരു ലേഡീസ് പോലും എന്നെക്കുറിച്ച് മോശമായിട്ട് പറയും. ഇത് മാഡത്തിന് ജയിക്കാൻ വേണ്ടിയിട്ട് മാഡം പറയുന്നേ.
എന്തു തന്നെയാലും താങ്കളും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയല്ലേ?
ഓവർടേക്ക് ചെയ്താൽ അത് ഞാനും ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ എനിക്ക് ആ ഡ്യൂട്ടി സമയത്ത് എന്നെ അത്രയും നാണം കെടുത്തി മദ്യപിച്ചെന്നും പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറ്റി ജീപ്പിൻ്റെ ബാക്കിൽ പിടിച്ച് കയറ്റി ഒരുമാതിരി നമ്മളെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ്. അതിക്രമം കാണിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ബസ്സിലെ യാത്രക്കാരിയല്ല മാഡം. മാഡം ഒരു കാറിൽ പോവുകയായിരുന്നു, ഞാൻ ബസ്സിലേ ഇരിക്കുകയായിരുന്നു. ബസ്സിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടില്ല. അത് നിങ്ങൾക്ക് കാണാം, അവർ എന്നെ പിടിച്ചിറക്കാനൊക്കെ നോക്കി. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വിളിച്ചതൊക്കെ ആ വീഡിയോയിലുണ്ട്. എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ വിളിച്ച് മോശമായിട്ടൊന്നും പറഞ്ഞില്ലെന്ന് മാഡം ചുമ്മാ പറയുകയാണ്, അവരെ സപ്പോർട്ട് ചെയ്യാൻ.
അവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അവർ തെറ്റ് ചെയ്താൽ തെറ്റെന്ന് സമ്മതിക്കണ്ടേ? ഇപ്പം തെറ്റാര് ചെയ്താലും തെറ്റെന്ന് പറയണ്ടേ? ഇപ്പം ഞാൻ മാത്രം ചെയ്തത് തെറ്റെന്നും പറഞ്ഞിട്ട് ഞാൻ എന്താണ് ചെയ്തത്? ചെയ്തു ചെയ്തു എന്ന് പറയുന്നത് അതിന് പ്രൂഫുണ്ടോ? എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്. ഇവർ ചെയ്തത് എല്ലാം പ്രൂഫുണ്ട്. എല്ലാ കാര്യങ്ങളും പ്രൂഫുണ്ട്. മാഡം സംസാരിച്ചു ഡിലീറ്റ് ചെയ്യ് ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അകത്ത് നിന്ന് ഒരു പാസഞ്ചർ വീഡിയോ എടുത്തപ്പോൾ ഡിലീറ്റ് ചെയ്യ് എന്നെ അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിനക്ക് എന്നെ അറിഞ്ഞുകൂടാ, ആ ഫോൺ വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ മാഡത്തിൻ്റെ ഹസ്ബൻഡും വണ്ടിക്കകത്ത് കയറി, ബസ്സിൻ്റെ അകത്ത് കയറിയാണ് യാത്രക്കാരെയൊക്കെ ഇറക്കി വിട്ടു. ഇതൊക്കെ കാണിക്കാൻ പാടില്ല. പൊതുജനങ്ങളുടെ അടുത്ത് ഇത് കാണിക്കാൻ പാടില്ല. ആരായാലും കാണിക്കാൻ പാടില്ല. എൻ്റെ അടുത്ത് കാണിച്ചതായാലും തെറ്റ് തന്നെയാണ്. ഞാൻ കാണിച്ചതെന്ന് പറയുന്ന മാഡം പറയുന്നത് അതങ്ങനെ ഒരു സംഭവം ഇല്ല. അത് ജയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ നിന്ന് ഊരിപ്പോവാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂട്ടുപിടിച്ച് കൊണ്ട് ഇങ്ങനെ പറയുന്നതാണ്. അല്ലാതെ ഇത്രയും കാലം ഈ അജയൻ ചേട്ടന് എൻ്റെ കൂടെ ജോലി ചെയ്തതാണ്. അജയൻ ചേട്ടൻ ഇത്രയും കാലം എൻ്റെ അടുത്ത് 2 വർഷമായിട്ട് എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. അജയൻ ചേട്ടന് കറക്റ്റായിട്ട് എൻ്റെ സ്വഭാവം അറിയാം. ഈ ഡ്യൂട്ടി സമയത്ത് ഏതെങ്കിലും ഒരു കേസ്, പെണ്ണിൻ്റെ ഏതെങ്കിലും ഒരു കേസ്, വണ്ടി പെണ്ണുങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു, മിക്ക ആൾക്കാർ എന്നെ അപ്രീഷിയേറ്റ് ആയിട്ടാണ് ചെയ്തിട്ട് പോണത്. ഷേക്കൻഡൊക്കെ തന്നിട്ട് ലേഡീസ് ഷേക്കൻഡ് തന്നിട്ട് പോണ ആൾക്കാരുണ്ട്. നല്ലോണം വണ്ടി ഓടിച്ച് കേട്ടോ, ബാക്കിയുള്ളവരെ കെയർ ചെയ്ത് വണ്ടി ഓടിച്ച് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞ് തൃശ്ശൂർ ഇറങ്ങിപ്പോയ എത്ര ആൾക്കാരുണ്ട്, എത്ര മാഡം, എത്ര സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്കിത് ആദ്യമായിട്ടാണ് എൻ്റെ അനുഭവം. ഇത്രയും കാലം വണ്ടി ഓടിച്ചിട്ട് ഇങ്ങനെ ഒരു പേര് ദൂഷ്യം എനിക്ക് വളരെ നാണക്കേടാണ്. അതുകൊണ്ട് ഞാനിത് കേസായിട്ട് തന്നെ പോകും. ഇത് ഏതറ്റം വരെ വേണോ പോകും.
യെസ്, വളരെയധികം നന്ദി യദു പ്രതികരിച്ചതിന്. ഒരിക്കൽ കൂടി പൊതുപ്രവർത്തകൻ ഡിജോ കാപ്പൻ നമ്മോടൊപ്പം ചർച്ചയിൽ ചേരുന്നുണ്ട്. ഡിജോ, യദു തൻ്റെ നിരപരാധിത്വം വളരെയധികം ദയനീയമായാണ് നമ്മോടൊപ്പം ഈ ഒരു ചർച്ചയിൽ പങ്കുവെക്കുന്നത്. താൻ തെറ്റ് ചെയ്തിട്ടില്ല, നിരപരാധിത്വം തന്നെയാണ് തനിക്ക് ഉള്ളതെന്നുള്ളൊരു കാര്യം അദ്ദേഹം എടുത്തു പറയുന്നൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് മേയർ ആര്യ രാജേന്ദ്രൻ്റെ പ്രതികരണമാണ്. അവർ പറയുന്നത് പോലെ അവർ കൃത്യമായി ഈ ഒരു സംഭവം അല്ലെങ്കിൽ ലൈംഗിക ചേഷ്ട കാണിക്കുന്നത് കണ്ട് എന്ന് പറയുമ്പോൾ പോലും നമുക്കറിയാം, ഒരു ബസ്സിൽ നിന്നും എത്ര അകലം പോയാൽ പോലും സൈഡിൽ വരുന്ന ഒരു കാറിന് അല്ലെങ്കിൽ കാറിനകത്തിരിക്കുന്ന ആളിന് എത്രത്തോളം ബസ്സിലുള്ള ആ ഒരു ഡ്രൈവറെ കാണാൻ പറ്റുമെന്നുള്ളൊരു സാധാരണ ഒരു കോമൺ സെൻസിൽ നമുക്ക് അറിയാൻ സാധിക്കും എത്രത്തോളം ആ ഒരു കാഴ്ച പരിധി ലഭ്യമാകുമെന്ന്. എന്നിരുന്നാൽ കൂടിയും കൃത്യമായ രീതിയിൽ അവർ കണ്ടു എന്നുള്ളൊരു പ്രതികരണമാണ് മേയർ പങ്കുവെക്കുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു പ്രതികരണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ലേ അത്തരത്തിൽ ഈ ഒരു യദുകൃഷ്ണൻ എന്ന് പറയുന്ന ഡ്രൈവറെ പ്രതി ചേർക്കുക എന്നുള്ളൊരു ആസൂത്രിത സ്വഭാവം നമുക്ക് ആ ഒരു പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയല്ലേ?
അല്ല, ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് ആരാണ് കള്ളത്തരം പറയുന്നതെന്ന് കണ്ടുപിടിക്കാനായിട്ട് വളരെ എളുപ്പമുണ്ട്. അതായത് അവിടുത്തെ വീഡിയോകൾ എടുക്കണം, CCTV ക്യാമറകളാൽ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് ഡ്രൈവർ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡ്രൈവറെ മാതൃകാപരമായി ശിക്ഷിക്കണം, അയാളെ സർവീസിൽ പോലും വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അല്ല, ഈ ഡ്രൈവർ പറയുന്നത് പോലെ ഒരു പൊതുപ്രവർത്തകയായ തിരുവനന്തപുരം മേയറായ സ്ത്രീ ഇതുപോലെ ഇടതുവശത്തൂടെ അവരുടെ വണ്ടി ഓവർടേക്ക് ചെയ്യുകയും അതിനുശേഷം ഓവർടേക്ക് ചെയ്ത് ശ്രമിക്കുകയും അതിനുശേഷം ആ വണ്ടിക്ക് മിന്നൽ കയറി വിലങ്ങുകയും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മേയർ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു അധികാരം മേയർക്കില്ല. മേയറുടെ ഔദ്യോഗിക വണ്ടിയാണെങ്കിൽ പോലും മേയർക്ക് ഇനി സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് വണ്ടി തടയാനുള്ള അധികാരമില്ല. അത് മോട്ടോർ വാഹന നിയമത്തിൽ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, കളക്ടർ, മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ, അവർക്ക് മാത്രമേ വാഹനം കൈ കാണിച്ച് നിർത്താനുള്ള അധികാരമുള്ളൂ. അപ്പൊ ഇല്ലാത്ത ഒരു അധികാരം ഉപയോഗിച്ചു എന്ന് കാണിക്കുന്നതാണ്. അവരും ഇന്ത്യൻ ഏതൊരു പൗരനുമുള്ള അവകാശം മാത്രമേ ഉള്ളൂ. അവരവരുടെ ഒഫീഷ്യൽ വണ്ടിയിലായിരുന്നില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു ചേഷ്ട കാണിച്ചു എന്ന് എങ്ങനെയാ ഇവർ മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവർ മോശമായി കാണിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതുകൊണ്ടാണ് അവർക്ക് കേസ് ചെയ്യാൻ വേണ്ടി ആ ഡ്രൈവർ പറയുന്നതിനകത്ത് അല്പം യുക്തി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ കേസിന് ഒരു ബലം കിട്ടാൻ വേണ്ടി മാത്രമല്ല, സ്ത്രീകൾ മോശമായി പെരുമാറുക, ലൈംഗിക ചുവയുള്ള സംസാരം, ചേഷ്ട കാണിച്ചാൽ കേസിന്റെ ജാമ്യം പോലും കിട്ടാൻ ബുദ്ധിമുട്ട് വരും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണോ എന്ന് സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായിട്ട് പോലീസ് ഇക്കാര്യത്തിൽ ആ സമീപ പ്രദേശത്തെ CCTV ക്യാമറകൾ പരിശോധിച്ച് ഇതിനകത്ത് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.